گڈ ایوننگ ایوری ونز ائی ایم ہیر ٹو ٹاک اباؤٹ دی لیٹر فنکشن ان وی پی بی اور دی پورا تھری ہینڈز ബൈക്കൊഡക്ഷൻസുമായിട്ട് ചേർന്നുള്ള സിനിമ ചെയ്തത് യൂസിഫർ എന്ന ചിത്രത്തിൽ അതിൻ്റെ ഒരു സീക്രായിട്ട് അല്ലെങ്കിൽ സിനിമയാണ് വ്യത്യാസം സാധ്യമായിട്ടാണ് മലയാളത്തിലേക്ക് പോയിട്ടുള്ളത് അത് ഡിബഡ് ഫിലിമാണ് ഒരുപാട് വിദേശ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ് എനിക്ക് ആശീർവാദിൻ്റെ തൊട്ടിഫൂർത്ത് ഫിലിമാണ് അതിൻ്റെ ട്രെയിലറുകളുണ്ട് അത് എല്ലാ പാട്ടുകളും മലയാളം തെരഞ്ഞെടുക്കുന്നത് അത് കഴിഞ്ഞാൽ ആശീർവാദ് തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷമാകുന്നു അതിന് ഒരു നേട്ടമാണ് ഞങ്ങളേ സമയം നിങ്ങൾ നൽകിയ സഹകരണവും പ്രേക്ഷകരുടെ സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് എനർജി പറയുന്നത് ഒരുപാട് സിനിമകൾ പത്തിനാല് സിനിമ എടുക്കും മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഞങ്ങൾ പ്രതിയാനാസത്തിനെക്കാളിൽ ഇരുപത്തിയഞ്ച് വർഷം ഒരു നിർമ്മാണ കമ്പനി കൊണ്ടുപോകുക എന്ന് പറയുന്ന ഒരു വലിയ ചെലവാണ് അതിനുവേണ്ടി ഒരുപാട് പേർക്ക് അതിൻ്റെ തൊഴിൽ കൊടുക്കാൻ സാധിച്ചു ഇവൻ കോവിഡ് സമയത്ത് കൊണ്ട് ഞങ്ങൾ ഒരുപാട് ആലോചിച്ച് ചിത്രങ്ങൾ ടി ടിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത് പക്ഷേ വീട്ടിൽ ഞങ്ങൾ പ്രതീക്ഷിക്കും പ്രേക്ഷകരുടെയും പിന്നെ സഹായ സഹകരണ വീണ്ടും പ്രതീക്ഷിക്കും अක सारी खते य प्रथी लक के मेකरी ම्याला स ने पलाड़खा क धमाයි सा നമസ്കാരം ഒരുപാട് സന്തോഷമുള്ള ഒരു ഒന്ന് ആശീർവാദ് ഫിലിംസിൻ്റെ നിരവധി സിനിമകളിൽ നിന്ന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ആശീർവാദ് ഫിലിംസിന് എല്ലാ ആശംസകളും നേടാൻ കൂടിയാണോ വന്നിരിക്കുന്നത് മറ്റൊരു സന്തോഷം എങ്കിലും എൻ്റെ ടീസർക്കും ഇവിടെ ലോഞ്ച് ചെയ്യാണ് എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ അഭിനയ ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് പ്രിയദർശിനിയാണ് അതിൽ പൃഥ്വിരാജ ശശിമാരും എന്ന സംവിധായകനൊപ്പം മുരളീ എന്ന എഴുത്തുകാരനോടൊപ്പം ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിനോടൊപ്പം ഇതിനെക്കാളുപരി നമ്മളെല്ലാവരും ആരാധിക്കുന്നു ലാലേട്ടനോടൊപ്പം ലാലേട്ടന്റെ എല്ലാ സിനിമകളിലും എനിക്ക് കിട്ടാറുള്ളത് പോലെ വളരെ ശക്തമായ കഥാപാത്രം ചെയ്യാനുള്ള അവസരം കൂടിയായിരുന്നു അപ്പൊ അതിന്റെ യാത്ര വീണ്ടും തുടരുകയാണ് എമ്പുരാനിലൂടെ അപ്പൊ അതിന്റെ വലിയ സന്തോഷത്തിലാണ് ഞാനും എംപുരം ടീമറിൽ ഉള്ള എല്ലാവരും റിലീസ് ചെയ്യുന്ന ഈ ഒരു എന്നെ സന്തോഷമുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുപോലെ എമ്പുരാനും ഇഷ്ടപ്പെടും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഇല്ല പ്രേക്ഷകർ നിലയില് ഞാൻ കാത്തിരിക്കുന്ന ചിത്രം

പീസ്ഫുള്ളി തീർന്നൊരു സിനിമയായിരുന്നു ഷൂട്ട് ചെയ്ത് തീർന്ന വൺ ഓഫ് ദ മെയിൻ മൂവീസ് ഞാൻ ചെയ്തിട്ട് വെച്ചിട്ട് ഏറ്റവും ലാലി സാറിംഗ് മൂവി ആയിരുന്നു അതായത് തന്നെ അത് ഭയങ്കര സ്പെഷ്യലായിരുന്നു ആൻഡ് വെറ്റ് സ്പെഷ്യൽ ആൻഡ് ആശീർവാദിൻ്റെ എല്ലാ സിനിമകളും നിങ്ങളെല്ലാം പോലും തന്നെ ഞാൻ ചെയ്തിരിക്കാണ് സ്പെഷ്യലി പറയുന്നത് إنهم يدخلون الناس الواحد الأثنين وهم